ഈ പറയുന്ന renusudhi ബാക്കിയുള്ളവരുടെ ഇമോഷണൽ വെച്ച് കളിക്കുകയാണ്. ഞാൻ പാവമല്ലേ, ഒരു സ്ത്രീയെ ഇങ്ങനെയൊക്കെ പറയാമോ? മെയിൻ ഇതാണ്, ഒരു വിധവയല്ലേ. ഈ മറ്റുള്ള സീസണുകളിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസും ഇപ്പോൾ ഈ സീസണിൽ മത്സരിക്കുന്ന കണ്ടസ്റ്റൻസും വിഡ്ഢികളാണോ? ആ വീട്ടിൽ നിന്നും വീഡിയോ എടുക്കാതെ പെങ്ങളുടെ വാടക വീട്ടിൽ പോയി നിന്ന് വീഡിയോ എടുത്തു. ഇത്രയും 6 സീസണിലും ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇതാ ഇങ്ങനെ ചെയ്യാമെന്നാണോ? അങ്ങനെയാണെങ്കിൽ ഈ പോയ കണ്ടസ്റ്റൻസ് എല്ലാം വിഡ്ഢികളാണോ? അകത്തിരിക്കുന്നവര് അവർക്ക് ഇതെല്ലാം ചെയ്തുകൂടെ? Bigg Boss Malayalam season 7. ഈ സീസൺ 7 തുടങ്ങുന്നതിന് മുമ്പേ ചർച്ചയായതാണ് രേണു സുധിയുടെ വിഷയം. രേണു സുധി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നതാണ്. അപ്പോൾ ബിഗ് ബോസിലേക്ക് renusudhi എത്തിപ്പെട്ടു. പക്ഷേ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസിന്റെ റൂൾസുകളെല്ലാം ലംഘിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ renusudhi. ഇത് പറയുമ്പോൾ പലരും ചോദിക്കും, അല്ലെങ്കിൽ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ, പോസിറ്റീവായിട്ടൊന്നും ഇല്ലേ ഇല്ലേ എന്ന്. ശരി, ഈ കമന്റ് ഇടുന്നവർ ഒരു പോസിറ്റീവ് എന്താണ് പറയേണ്ടതെന്ന് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി തന്നാൽ നമുക്കതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കാം. ഇപ്പൊ ബിഗ് ബോസിലുണ്ടല്ലോ, എന്ത് പോസിറ്റീവാണ് അവിടെ സംസാരിക്കാൻ കിട്ടുന്നത്? നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമല്ലേ. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ പോകുമ്പോഴത്തേക്ക് ക്യാമറാമാൻ വരുന്നു, വീഡിയോ എടുക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങളല്ലേ നമ്മൾ കേട്ടത്. അപ്പോഴും നമ്മൾ പറഞ്ഞ എന്തുവാ, ബിഗ് ബോസിലേക്ക് പോകണം പോകണം എന്നാണ്. രേണു സുധിയുടെ കണ്ടന്റ് ചെയ്ത എല്ലാ യൂട്യൂബർമാരും ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് renusudhi ബിഗ് ബോസിലേക്ക് പോകണം എന്നുള്ളത്. അല്ലാതെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസിലേക്ക് renusudhi, ഞെട്ടാനൊന്നുമില്ല, ഇതൊക്കെ നേരത്തെ അറിഞ്ഞ കാര്യങ്ങളാണ്. ഇതായിരുന്നു എല്ലാ യൂട്യൂബർമാരുടെ ആഗ്രഹം. കാരണം വേറൊന്നും കൊണ്ടല്ല, സ്വഭാവം, ഒറിജിനൽ ക്യാരക്ടർ വെളിയിൽ വരണമല്ലോ. ഇതിപ്പോ നമ്മൾ കുറെ പേര് യൂട്യൂബിൽ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കും വിശ്വാസമില്ല, നമ്മൾ താഴ്ത്തിക്കെട്ടുകയാണ് എന്ന് പറഞ്ഞ് സത്യമേ പറയൂ സത്യമേ പറയൂ എന്ന് പറഞ്ഞ് കുറച്ചു പേരുണ്ടായിരുന്നു. എല്ലാവർക്കും ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. ഇനിയും അവിടെ തന്നെ കാണും. ഇപ്പോഴെങ്കിലും ചേച്ചി ഇറങ്ങുന്നതൊന്നും കാണുന്നില്ല. ചേച്ചി അവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ച് വീഡിയോ ഇടുന്ന ആൾക്കാർക്കെല്ലാം പറയാനുള്ളത്, ചേച്ചി അവിടെ തന്നെ വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മറ്റൊന്നുമല്ല, നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് വെളിയിൽ വരണമല്ലോ. ഇതെല്ലാം ഈ പ്രേക്ഷകർ കാണണ്ടേ? ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികൾ കാണുന്ന ഒരു ഷോയല്ലേ ഇത്. അപ്പൊ ഈ ഷോയിലുള്ളവർക്ക് മനസ്സിലാവണ്ടേ renusudhi ആരാണെന്നുള്ളത്, എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നതെന്നുള്ളത്. ഇനി കാര്യത്തിലേക്ക് വരാം. കാര്യം മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ജനങ്ങളെ എല്ലാം കളിപ്പിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അനിയത്തിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാണ്, ബിഗ് ബോസിലേക്ക് renusudhi കയറിപ്പോയി, ബിഗ് ബോസിനെ renusudhi ഇറക്കി വിട്ടു, എന്തൊക്കെയായിരുന്നു ഷോ വീഡിയോ ഇട്ടിട്ട്. അതിന്റെ പേരിൽ ഒരു വീഡിയോ ഇട്ട് നാട്ടുകാരെ മൊത്തവും കളിപ്പിച്ചു. അപ്പോഴും നമ്മൾ പറഞ്ഞു ഈ വീഡിയോ സത്യമല്ല, ആള് ബിഗ് ബോസിലേക്ക് തന്നെ പോയിട്ടുണ്ടെന്ന്. അതിന് താഴെയും പലരും വന്ന് കമന്റ് ഇട്ടായിരുന്നു, നിങ്ങളല്ലേ പറഞ്ഞത് പോയെന്ന്, നിങ്ങളല്ലേ പറഞ്ഞത് ബിഗ് ബോസിലേക്ക് പോയെന്ന്, ദാണ്ട് ഇരിക്കുന്നു, നിങ്ങളാണ് കള്ളത്തരം പറയുന്നതെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായല്ലോ ആൾ എവിടെയാണ് പോയതെന്നുള്ളത്. ശരി, അതിനുശേഷം ബിഗ് ബോസിൽ പോയി, ബിഗ് ബോസിന് ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും കൊടുത്ത് ഫ്ലൈറ്റിൽ കയറ്റി നേരെ ചെന്നൈയിൽ ഇറക്കിയപ്പോൾ എന്താ, ഇവിടെ ഒരു കൂട്ടുകാരി എന്ത് ചെയ്തു? ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേ കൂട്ടുകാരി എന്ത് ചെയ്തു? ബിഗ് ബോസിലേക്ക് പോയ രേണു സുധിക്ക് എല്ലാവിധ ആശംസകളും, നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ്. അപ്പോൾ ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിച്ചു ഒരു പ്രാവശ്യം. ഇതിന് ശേഷം എന്ത് സംഭവിച്ചു? ബിഗ് ബോസിനകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു വീഡിയോ വന്നിട്ടുള്ളത് വോട്ട് അപേക്ഷിച്ചുകൊണ്ട്. ഇത്രയും 6 സീസണിലും ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? തന്റെ ഫോട്ടോ വെച്ചിട്ട് ഹോട്ട്സ്റ്റാറിന്റെ ഇതെടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അത് എഡിറ്റ് ചെയ്ത് കയറ്റിയാണെന്നറിയാം. പക്ഷെ അതിനു മുമ്പ് ഈ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ്, അല്ലെങ്കിൽ പോട്ടെ, ഈ സീസൺ 7-ൽ അകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലെ വോട്ട് ചോദിച്ചുകൊണ്ട്? റൂൾസ് നമ്പർ 2, ബിഗ് ബോസിന്റെ റൂൾസ് പിന്നെയും തെറ്റിച്ചു. അപ്പൊ ഇതൊന്നും ബിഗ് ബോസിന് ബാധകമല്ലേ? ബിഗ് ബോസ് പറയുന്നത് ഞങ്ങൾ ഭയങ്കര രഹസ്യ സ്വഭാവത്തോടു കൂടിയും 500ഓളം പേപ്പറിലും ഞങ്ങൾ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ അകത്തോട്ട് കയറ്റുന്നത്, ഞങ്ങൾ പുറത്തോട്ട് വിടുന്നത് എന്നൊക്കെയാണ്. അപ്പൊ ഇതിനൊന്നും ആക്ഷൻ ഇല്ലേ? ഇതാ ഇങ്ങനെ ചെയ്യാമെന്നാണോ? അങ്ങനെയാണെങ്കിൽ ഈ പോയ കണ്ടസ്റ്റൻസ് എല്ലാം വിഡ്ഢികളാണോ അകത്തിരിക്കുന്നവര്? അവർക്ക് ഇതെല്ലാം ചെയ്തുകൂടെ? ഭയങ്കര രഹസ്യ സ്വഭാവമുള്ള ഷോയുടെ രഹസ്യ സ്വഭാവം മൊത്തം ഈ പ്രാവശ്യം കളഞ്ഞത് ഈ രേണു സുധിയാണ്. സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി അലിഗേഷൻസ് ഒക്കെ നമ്മൾ കേട്ടതാണ്. ആ വീട്ടിൽ നിന്നും വീഡിയോ എടുക്കാതെ പെങ്ങളുടെ വാടക വീട്ടിൽ പോയി നിന്ന് വീഡിയോ എടുത്തു. എന്തിന്? ഇതറിയാത്ത കുറെ പേരുണ്ടല്ലോ, അവരെന്ത് വിചാരിക്കും? അയ്യോ പാവം പിടിച്ച ഒരു കൊച്ച്, പാവം പിടിച്ച ഒരു വീട്ടില് ഇതിന് വോട്ട് ചെയ്യണം, സിമ്പതി വർക്കാക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും ജനങ്ങളെ കളിപ്പിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതെല്ലാം മനുഷ്യരെ വിഡ്ഢി, നമ്മളെല്ലാം പൊട്ടന്മാരും, ഞാൻ തുറന്നു പറയാലോ, നമ്മളെല്ലാം വിഡ്ഢികൾ, ഈ കാണുന്നവരെല്ലാം വിഡ്ഢികളും പൊട്ടന്മാരും. രേണുസുധിയും രേണുസുധിയുടെ കുറച്ച് PR വർക്കേഴ്സും അവരൊക്കെയാണ് ബുദ്ധി കൂടുതലുള്ളവർ. എന്നുവെച്ചാൽ അവര് തീരുമാനിക്കും, അവരാണ് ബാക്കിയുള്ളതെല്ലാം ന്യായീകരിച്ച് ന്യായീകരിച്ച് കൊണ്ടുവരുന്നത്. PR workers നടക്കട്ടെ, നിങ്ങൾ അവരവരുടെ, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള പോലെ PR workers അവരുടെ പണിയെടുക്കും, നമ്മൾ നമ്മുടെ പണിയെടുക്കും. എന്നുവെച്ചാൽ PR വർക്കേഴ്സിന്റെ പരിപാടിയെല്ലാം നമ്മൾ പൊളിച്ചടുക്കി കൈ കൊടുക്കും. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ.
ഇപ്പൊ മനസ്സിലായല്ലോ, ആ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഒന്നാമത്തെ എലിമിനേഷനിൽ വന്നു എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു 100 ദിവസം നിൽക്കുവാണെങ്കിൽ 100 വീഡിയോ എടുത്തിട്ടാണോ പോയതെന്ന് എനിക്ക് സംശയമുണ്ട്, ഓരോ സാഹചര്യത്തിനനുസരിച്ച്. പക്ഷെ എനിക്കിപ്പോഴും ഈ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നവരോട് പറയാനുള്ളത്, അധിക ദിവസമൊന്നും പോകുമെന്ന് തോന്നുന്നില്ല ഇപ്പോഴത്തെ കളി കണ്ടിട്ട്. അവിടെ ഒന്നും കളിക്കുന്നില്ല, ചുമ്മാ ഇരിപ്പാ. അതുകൊണ്ട് എന്തായാലും ലാലേട്ടൻ വന്നതിനൊരു തീരുമാനം ഉണ്ടാക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ഇറക്കി വിടും. എന്തെങ്കിലും വാണിംഗ് കൊടുത്ത് നിർത്തും, എന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ നാട്ടുകാർ ആൾക്കാർ തന്നെ താമസിയാതെ ഇറക്കി വിടും. എന്ന് വെച്ചാൽ അവിടെ ഒന്നും കാണിക്കുക, അവിടെ ഗെയിമിന് പറ്റിയ ആളൊന്നുമല്ല, ബിഗ് ബോസ് എന്ന ഗെയിമിലേക്കൊന്നും പറ്റിയ ആളല്ല. അത് മാത്രമല്ല എന്ന് പറയുന്നത് കേട്ടു, ബിഗ് ബോസിനെ റീച്ചൊന്നും എനിക്ക് വേണ്ട, ബിഗ് ബോസിന്റെ റീച്ചിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് ഇഷ്ടം പോലെ റീച്ചും വെളിയിലുണ്ടെന്ന് വെച്ചാൽ വെളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കള്ളത്തരം ഒരുപാട് പറയുന്നുള്ളതുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ പിടിച്ചു നിൽക്കാമല്ലോ, കുറച്ച് കാലം കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് കൃത്യമായിട്ട് രേണുസുധിക്കറിയാം. ഈ കാണിച്ചത് ഒരു കണ്ടസ്റ്റൻസും ഒരു സീസണിലും ഒരാൾ പോലും കാണിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഇതിന് എന്താണ് ബിഗ് ബോസ് ഇനി എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. എന്നുവെച്ചാലും ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഈ മറ്റുള്ള സീസണുകളിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസും ഇപ്പോൾ ഈ സീസണിൽ മത്സരിക്കുന്ന കണ്ടസ്റ്റൻസും വിഡ്ഢികളാണോ? എൻ്റെ ചോദ്യം അതാണ്. അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത്? അപ്പൊ എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവും തോന്നുന്നു. എന്തായാലും നല്ല സമയമാണ്. രേണുസുധിക്ക് ഒന്നാമതേ രേണുസുധിക്ക് എന്താ പറയുന്നത് രേണുസുധിക്ക് പോലും അറിയത്തില്ല. പിന്നെ അത് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സുധിച്ചേട്ടനോട് ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യണമെന്ന്. അത് ശരിയാണ്. സുധിച്ചേട്ടനോട് ഇഷ്ടമുള്ളവരും ഈ പറയുന്ന രേണുസുധിയെ ഇഷ്ടപ്പെടുന്നവരും എല്ലാം വോട്ട് ചെയ്തോളൂ. ഞാൻ നിങ്ങളോട് തന്നെ ഒരു കാര്യം പറയാം, renusudhi എല്ലാവർക്കും നല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാവരും നല്ലതുപോലെ കളിപ്പിച്ചിട്ടാണ് അകത്ത് പോയേക്കുന്നത്. ആ കളിപ്പീരിന്റെ ഒന്നാം ഘട്ടമാണ് ആ ഒരു വീഡിയോ ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് ചെയ്തത്. ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല, ഞാൻ എന്നെ വിളിച്ചാൽ ഞാൻ പോവും, ഞാൻ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇട്ടത്. അതും ഫ്ലൈറ്റൊക്കെ കയറി ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞപ്പോഴെങ്ങാണ്ട് ആ വീഡിയോ എവിടെങ്ങാണ്ട് പോസ്റ്റ് ആയത് തന്നെ. ഏതായാലും ഈ പറഞ്ഞു കൊടുക്കുന്ന PR വർക്കേഴ്സിനും ഇതുപോലുള്ള PR വർക്കേഴ്സാന്ന് തോന്നുന്നു. രേണുസുധിയുടെ അതേ സ്വഭാവമാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ, ഈ സപ്പോർട്ട് ചെയ്യുന്നവര്. പക്ഷെ പോസിറ്റീവ് പറയുന്നില്ല, പോസിറ്റീവ് പറയുന്നില്ല എന്നുള്ളതല്ലേ നിങ്ങളുടെ പ്രശ്നം. എന്താണ് പോസിറ്റീവ് പറയേണ്ടത്? ശരി, ഓക്കെ, ബിഗ് ബോസ് ഹൗസിൽ പോയി, ബിഗ് ബോസ് ഹൗസിൽ നല്ല കളിക്കുന്നുണ്ടോ നിങ്ങൾ പറ. ഒരു പ്ലെയർ ആണോ? ബിഗ് ബോസിന് പറ്റിയൊരു മെറ്റീരിയൽ ആണോ? അല്ല. അവിടെ പോയിട്ട് ചുമ്മാ തലയും ചൊറിഞ്ഞ് മുടിയും ഇങ്ങനെ ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു എന്നുള്ളതല്ലാതെ അവിടെ എങ്ങും ഒന്നുമില്ല. പിന്നെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും വഴക്കായിട്ട് വല്ലതും ഉണ്ടായെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ആ വായ് പട എന്തൊക്കെയോ പറയുന്നത് തകർത്തടിച്ച് പിന്നെ ആക്ഷൻ ആൻഡ് റിയാക്ഷൻസ് ഒക്കെയാ. എനിക്ക് രേണുസുധിയിൽ നിന്ന് മനസ്സിലായത്, ഈ കുറച്ച് അമ്മമാരുണ്ട്, കുറച്ച് അമ്മമാരൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അവരിങ്ങനെയുള്ള സിമ്പതികളിലൊക്കെ പെട്ടെന്ന് വീഴും. ഈ കുട്ടി എന്താണ് എല്ലാവരും കൂടി ഇങ്ങനെ പറയുന്നത്, അതൊരു പാവമല്ലേ, കാണുമ്പം പാവമൊക്കെയാണ്, കാണുമ്പോൾ എല്ലാവരും പാവമാണ്. നമ്മൾ പാവമെന്ന് വിചാരിക്കുന്ന പലരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു സത്യം പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സത്യം നിങ്ങൾ പറ. എന്താണ് നമുക്ക് എടുത്തു പറയാനുള്ളത്? ഇന്ന് തന്നെ അവിടെ എന്തെല്ലാം വിഷയങ്ങൾ നടന്നു, അതിലും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് ഒരിക്കലും പറ്റിയ ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല രേണുസുധിയെ. അപ്പോൾ renusudhi താമസിയാതെ തന്നെ ഇറങ്ങി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു മാസമെങ്കിലും നിൽക്കണം. നിന്നാലല്ലേ നമുക്കിനിയും കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് വരാനുണ്ട്. ഇപ്പോൾ ഇതൊരു ചെറിയ ശതമാനം മാത്രമേ ആയുള്ളൂ, കുറേ കാര്യങ്ങൾ വരാനുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഇറങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ബിഗ് ബോസിന് ഇതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. ബിഗ് ബോസിന് എന്ത് ആക്ഷൻ എടുക്കും, മോഹൻലാൽ വന്നിനി എന്ത്, ലാലേട്ടൻ വന്നിനി എന്ത് പറയും എന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ ഈ വോട്ട് ചോദിക്കുന്നവർ എനിക്ക് അവരോടൊന്നും ഒന്നുമില്ല, അവരൊക്കെ സാധാരണയാണ്, എല്ലാവരും വോട്ട് അപേക്ഷിക്കും. പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ വന്നിട്ട് വോട്ട് അപേക്ഷിക്കുന്നത് ആദ്യമായിട്ടാണ്.
ഇപ്പം വീട്ടിലിരിക്കുന്ന ഇപ്പം ചേട്ടന്മാരായാലും അനിയന്മാരായാലും അമ്മമാരാണെങ്കിലും അവരൊക്കെ ചെയ്യും. വോട്ട് വേണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വീഡിയോ ഇടും. അതിൽ ഞാൻ യാതൊരു തെറ്റും പറയുന്നില്ല, ഒരു തെറ്റും പറയുന്നില്ല. അവർക്ക് എൻ്റെ മോള് ജയിക്കണം എന്നൊക്കെ ഉള്ള വിചാരങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ അവിടെ എന്തെങ്കിലുമൊക്കെ കളിക്കണ്ടേ? ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിമിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? എന്താ ചെയ്യുന്നത്? ബിഗ് ബോസ് എന്ന ഗെയിം എന്താണെന്ന് അറിയത്തില്ല, ബിഗ് ബോസ് എന്താണെന്ന് അറിയത്തില്ല. പണ്ടെങ്ങാണ്ട് കേട്ടുള്ള പരിചയമായിരിക്കും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന്. എന്നാ പിന്നെ ചാടി പിടിച്ച് ബിഗ് ബോസ് എങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് കയറിപ്പോയതാണ്. ഇപ്പൊ അവിടുന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങി വന്നാൽ മതി എന്നൊക്കെ പറയുന്നു. എനിക്ക് വീട്ടിൽ പോകണം, എൻ്റെ പിള്ളേരെ കാണണം. എന്താന്ന് വെച്ചാൽ ഇതൊന്നും പിള്ളേരെ കാണാനോ ഇറങ്ങിപ്പോകാനോ വേണ്ടി ഒന്നുമല്ല. നമ്മളുടെ മനസ്സിലേക്ക് അയ്യോ കുട്ടികളെ കാണാതെ ഒരു വിധവയായ അമ്മ അവിടെ ഇരുന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്നു എന്ന് മറ്റുള്ളവർ വിചാരിക്കണം. ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ അമ്മമാരൊക്കെ ഉണ്ട്, കുറച്ച് അമ്മമാരൊക്കെ ഉണ്ട്, അവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവർ പറയുമ്പോൾ അയ്യോ മോനെ പോലും കാണാതെ എന്ത് കഷ്ടപ്പെട്ടാണ് ആ കുട്ടികൾ നിൽക്കുന്നത്. അവിടെ മത്സരിക്കുന്ന ബാക്കിയുള്ളവർക്കും ഫാമിലിയും മക്കളും എല്ലാവരും ഉണ്ട്, അവരും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയൊന്നുമല്ല. എനിക്കിപ്പം വീട്ടിൽ പോകണം, എനിക്കെൻ്റെ മക്കളെ കാണണം, എനിക്കെൻ്റെ പിള്ളേരെ കാണണം എന്നൊന്നും ആരും പറയുന്നില്ല. അതിലെ ഒരു കണ്ടസ്റ്റന്റിന്റെ എങ്ങാണ്ട് വൈഫ് ഇപ്പോഴും പ്രഗ്നന്റ് ആണെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അവിടെ വന്ന് ഗെയിം കളിക്കുന്നു. എന്നിട്ടാണ് ഇതൊക്കെ നാട് ഇതൊക്കെ ആരോ പരിശീലിപ്പിച്ച് അങ്ങോട്ട് വിട്ടതാ. പക്ഷെ പരിശീലിപ്പിച്ച് വിട്ടവൻ വരെ ഇപ്പൊ തലയിൽ കൈവച്ചോണ്ടിരിക്കുമായിരിക്കും, ഇതെന്തോ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന്. അവിടെ ഓക്കെ ഗെയിം കളിച്ചിരുത്ത് എന്തെങ്കിലുമൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു. ഈ കാണുന്നവർക്ക് ഒരു രസം ഉണ്ടായിരുന്നു, അയ്യോ ആ പോട്ടെന്ന് പറഞ്ഞിട്ട്. ഇത് ഒരു ഗെയിമും കളിക്കുന്നില്ല. ഇപ്പം രണ്ടാമതൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറയുന്നതിന്റെ മറ്റൊരു കാരണം, ഇത്രയും പേരെ കണ്ടപ്പോഴേ ഞെട്ടിപ്പോയി. ഇനിയുള്ള വലിയ വലിയ ഗെയിമുകൾ വരാനുണ്ട്. ആ ഗെയിമിലൊക്കെ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണെന്നുള്ളത് തീർച്ചയായിട്ടും ഈ renusudhiക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ കയറിയപ്പോഴേ ഓരോ ദിവസം എനിക്ക് ഒന്ന് ഞെട്ടിയൊക്കെ ഉണരുന്നതെന്ന്, ഇന്നെന്തുവാ ഇന്നെന്തുവാന്ന്. ഇനിയിപ്പോ പോകുന്തോറും ഗെയിം നല്ല ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് 100% അറിയാം. അതാണ് ഇപ്പൊ ഞാൻ അവിടെ ഒന്നും കളിക്കുന്നില്ല, അപ്പൊ എന്നെ എന്തായാലും ബിഗ് ബോസ് ഇറക്കി വിടും. അപ്പൊ എനിക്കും നേരത്തെ വീട്ടിൽ വരണമെന്നുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറയും, അയ്യോ എനിക്ക് വന്നത് നന്നായി, എനിക്ക് എൻ്റെ പിള്ളേരെ മിസ് ചെയ്യുന്നു, എനിക്കില്ല അവരെ മിസ് ചെയ്യുന്നു എന്ന് പറയാമല്ലോ. അപ്പം അതും വിശ്വസിക്കാൻ കുറെ പേരുണ്ട്. അപ്പൊ എന്തായാലും ആൾക്കാരെ എക്സ്പെക്ട് ചെയ്ത പോലൊന്നും അല്ല അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കാണിച്ച വീഡിയോ എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശനിയും ഞായറും വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ എനിക്ക് തോന്നുന്നത് renusudhiയുടെ കാര്യം തീർക്കാനേ സമയം കാണത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒന്ന് അക്ബറുമായിട്ടുള്ള വിഷയം, പിന്നെ രണ്ട് വിധവകളുടെ റെപ്രസെൻറ്റേറ്റീവ് വന്നതാണെന്ന് പറഞ്ഞ് കുറേ ദിവസം അങ്ങനെ പറഞ്ഞു, കുറേ സമയം അങ്ങനെ പറഞ്ഞു, അതിനെക്കുറിച്ച് ചോദിക്കണം. പിന്നെ ഈ വീഡിയോയുടെ കാര്യം, ഇതെല്ലാം കൂടെ ചോദിച്ച് തീരുമ്പം തന്നെ 2 എപ്പിസോഡ് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിക്കുവാണെങ്കിൽ ബിഗ് ബോസിന് ഇത് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ മറ്റുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്നത് ബിഗ് ബോസ് കാണിക്കുന്നത് ചതിയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അവരും ഇതുപോലൊക്കെ തന്നെയാണ്. അവരും വീടും കൂടും ഒക്കെ വിട്ടിട്ട് വന്നിട്ട് അവർ കളിക്കാൻ വന്നേക്കുക. അവർക്കും വേണമെങ്കിൽ ഇങ്ങനെ പല കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ വീട് ഇങ്ങനെയാണ്, എൻ്റെ നാട് ഇങ്ങനെയാണ്, എൻ്റെ വീട് ഞാൻ താമസിക്കുന്ന ഇവിടാണെന്ന് പറഞ്ഞ് കാണിച്ച് അവർക്കും ഇറങ്ങി വരാമായിരുന്നു. അവർക്കും ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഓരോരോ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകാമായിരുന്നു.
പക്ഷെ ഇതൊന്നുമല്ല, ഇത് നല്ല അന്യായ PR work നടക്കുന്നുണ്ട്. PR വർക്കേഴ്സിന്റെ എല്ലാം മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പാപമല്ലേ ഒരു സ്ത്രീയെ ഇങ്ങനെയൊക്കെ പറയാമോ? മെയിൻ ഇതാണ്, ഒരു വിധവയല്ലേ, അങ്ങനെയൊക്കെ പറയാമോ, എങ്ങനെയൊക്കെ പറയാമോ എന്നാ ഈ ചോദിക്കുന്നത്. ഇവർ കാണിച്ചു കൂട്ടുന്നത് ഇവരാരും കാണുന്നില്ലേ? സിമ്പതി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഒരു സിമ്പതി, ആ സിമ്പതിയുടെ പേരിൽ എത്ര നേരം പിടിച്ചു നിൽക്കും, എത്ര ദിവസം അവിടെ നിൽക്കും? ഇങ്ങനെ പോയെങ്കിൽ അധിക ദിവസമൊന്നും നിൽക്കത്തില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹം നമ്മൾ പറഞ്ഞത് ഒരു മാസം നിൽക്കണമെന്ന്. ഈ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഒരു മാസം ഒന്നും നിൽക്കുമെന്ന്. വെച്ചാൽ ബിഗ് ബോസിന് അവിടെ കണ്ടന്റാണ് ആവശ്യം. കണ്ടന്റും കൊടുക്കാതെ ഒന്നും കൊടുക്കാതെ നിൽക്കുന്ന ആളിനെ അവിടെ ആരും എടുക്കും, അവർക്ക് ആവശ്യമില്ല. ഞാൻ കണ്ടതിൽ അവിടെ ഇപ്പം ഒരു ഗെയിമും കളിക്കാത്ത രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് രേണുസുധിയും ഒന്ന് രേണുസുധിയുടെ കൂട്ടുകാരിയും. നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്നുള്ളത്. മനസ്സിലായെങ്കിൽ കമന്റ് ചെയ്യുക. ഇവർ രണ്ടുപേരും ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, പക്ഷെ ബാക്കിയുള്ളവരെല്ലാം കണ്ടന്റ് കൊടുക്കും. പിന്നെ ആ മുൻഷി മാത്രമേ ഉള്ളൂ കുറച്ച് പുറകോട്ട്, ഇത്രയും വലിയുന്നില്ലെങ്കിലും കുറച്ചൊക്കെ വലിഞ്ഞു നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും നല്ല കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, കളിക്കുന്നുമുണ്ട്, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഈ ബിഗ് ബോസ് പോകുന്നുമുണ്ട്. പറയുന്നതിനൊക്കെ നമുക്കൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഇതിൽ കൂടുതൽ നമ്മൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഇവരുടെ ഈ പറയുന്ന renusudhi ബാക്കിയുള്ളവരുടെ ഇമോഷണൽ വെച്ച് കളിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം പറയുന്നുണ്ട്, renusudhi ഇമോഷണൽ വെച്ച് കളിക്കുകയാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്നേഹിക്കുന്ന കുറേ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഉണ്ട്. അവരുടെ മനസ്സിലേക്ക് ഇമോഷണലായിട്ട് കയറിപ്പോകാനുള്ള തന്ത്രങ്ങൾ അതാണ് ഇപ്പൊ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം വിജയിക്കാനൊന്നുമില്ല. എന്നുവെച്ചാൽ കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ചിന്തിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട് രേണുസുധിയുടെ ഗെയിം എന്താണെന്നുള്ളത്. നമ്മൾ രേണുസുധിയെ പേഴ്സണലായിട്ട് ഉപദ്രവിക്കാനോ ഒന്നുമില്ല. നമ്മൾ പറഞ്ഞല്ലോ, ബിഗ് ബോസ് ഷോയ്ക്കകത്ത് ബിഗ് ബോസിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ അല്ലെങ്കിൽ വെളിയിലെ വിഷയങ്ങൾ ബിഗ് ബോസിൽ സംസാരിച്ചാൽ നമ്മൾ സംസാരിക്കുമെന്ന് പറഞ്ഞു. ഇത് ബിഗ് ബോസിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ്. ബിഗ് ബോസിനെ കണ്ടസ്റ്റൻസിനെ എല്ലാം ഫൂളാക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ആ വീഡിയോയിലൂടെ renusudhi കാണിച്ചിരിക്കുന്നത്. അതുപോലെ ബിഗ് ബോസിനെയും ലാലേട്ടനെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. മോഹൻലാലിന്റെ ക്രെഡിബിലിറ്റി ഇത് ചോദ്യം ചെയ്യും. ഞാനിപ്പം ലാലേട്ടൻ ഇത് പോയി ചോദിക്കണം ചോദിക്കണം എന്ന് ഞാൻ നിർബന്ധമൊന്നും പിടിക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഇത് ക്രെഡിബിലിറ്റിയെ ഉറപ്പായിട്ടും ഇത് ചോദ്യം ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന രേണുസുധിക്ക് ഒരു വിഷയമല്ല. വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാനൊക്കെ രേണുസുധിക്ക് അറിയാം. renusudhi ഇപ്പൊ നല്ല പഠിച്ചു വെച്ചിട്ടുണ്ട്. വെളിയിൽ വന്നിട്ട് എന്താ പറയണം എന്താ പറയണം എന്നൊക്കെ അതൊക്കെ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അവർക്ക് ബിഗ് ബോസിന് ഇപ്പം ഇങ്ങനെ കാണിച്ചത് കൊണ്ട് ബിഗ് ബോസിന് എന്തെങ്കിലും പ്രശ്നം വന്നാലൊന്നും രേണുസുധിയെ ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഇതിന് ഉചിതമായൊരു തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് വിചാരിക്കാനല്ലേ പറ്റൂ. എന്തായാലും നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.